സിനിമ ഒരു സാങ്കല്പിക ലോകമാണ്. ആ സാങ്കല്പിക ലോകത്തിൽ ഒരുപാട് സാങ്കല്പിക കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളെ ജീവൻ തുടിക്കുന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്ന ഒരുപാട് നടന്മാരുണ്ട്. അതുപോലത്തെ ഒരു നടനാണ് കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള യാഷ്. ഊർജ്ജസ്വലത, തീക്ഷ്ണമായിട്ടുള്ള കണ്ണുകൾ, ഹൈ ആക്ഷൻ സീനുകൾ ചെയ്യാനുള്ള കഴിവ്, ചെറുപ്പക്കാരുടെ ഹരം തുടങ്ങിയ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു നടനാണ് യാഷ്. വളരെയധികം യൗവനം തുളുമ്പുന്ന ഒരു മുഖത്തിന് ഉടമയാണ്. കന്നഡ സിനിമയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു മെഗാസ്റ്റാറാണ് യാഷ്. നവീൻ കുമാർ ഗൗഡ എന്ന ആളുടെ സ്ക്രീൻ നെയിമാണ് യാഷ്. രണ്ടായിരത്തി ഏഴില് ജമ്പാഡ ഹുദുഗി എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. അത് വലിയൊരു വാണിജ്യ വിജയമായിരുന്നു. അതിനുശേഷം ഒരുപാട് ഹിറ്റ് സിനിമകളിൽ അദ്ദേഹം വേഷം ചെയ്തു. മൊദ അല ശാല, രാജധാനി, ലക്കി, ജാനു, മാസ്റ്റർ പീസ് തുടങ്ങിയ പല സിനിമകളിൽ അദ്ദേഹം വേഷം ചെയ്തു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന പ്രശസ്തമായിട്ടുള്ള പടം കെ ജി എഫ് ആണ്. കെ ജി എഫ് ശരിക്കും പറഞ്ഞാൽ ഒരു ഗോൾഡ് മൈനിൽ നടക്കുന്ന ഒരു കഥയാണ്. ഒരു അണ്ടർവേൾഡ് മാഫിയ പോലത്തെ ഒരു കഥയാണ്. കന്നഡ സിനിമയെ ലോകത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിച്ച ഒരു സിനിമയായിരുന്നു കെ ജി എഫ്. ഏകദേശം നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് കെ ജി എഫ്. രണ്ട് ഭാഗങ്ങൾ കെ ജി എഫിനുണ്ട്. ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം. കിടിലൻ ഫൈറ്റുകൾ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല കഥ, നല്ല സ്റ്റോറി, നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, കിടിലൻ അഭിനയം. യാഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം ഒരു ആക്ഷൻ സൂപ്പർ സ്റ്റാറാണ്. ഏത് തരത്തിലുള്ള ആക്ഷനുകളും വളരെ അനായാസം ചെയ്യുവാൻ കഴിവുള്ള ഒരു നടനാണ് യാഷ്. മലയാളം സിനിമയിലൊന്നും അതുപോലുള്ളൊരു നടനെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം വളരെ വേഗത്തിലുള്ള ഓരോ ആക്ഷൻസാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു പ്രത്യേക രീതിയിലുള്ള അഭിനയത്തിൻ്റെ സ്റ്റൈലാണ് യാഷിനുള്ളത്. നല്ല ഒത്ത ഒരാളാണ്, കിടിലൻ മുഖത്തിന് ഉടമയാണ്, ആകർഷകമായിട്ടുള്ള മുടിയുണ്ട്, കാണാൻ ഭംഗിയുണ്ട്, കിടിലൻ അഭിനയമാണ്. എല്ലാറ്റിനുപരി നല്ല ബെസ്റ്റ് ആക്ഷൻ സീനുകൾ ചെയ്യാൻ കഴിവുള്ള ഒരു നടനാണ്. ഇനിയും ധാരാളം സിനിമകൾ ചെയ്യട്ടെ, ഉയരങ്ങളെ കീഴടക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.